ഏതൊരാളുമായും ബന്ധം സ്ഥാപിക്കുന്നതിന് മുൻപ് അയാളുടെ സ്വഭാവം മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യം ചാണക്യൻ ഊന്നിപ്പറയുന്നു. അതിനുവേണ്ടി ആളുകളുടെ വാക്കുകളേക്കാൾ അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കാനാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. ഈ സമീപനം ആളുകളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ തിരിച്ചറിയുന്നതിനും വിശ്വാസം വളർത്തുന്നതിനും സഹായിക്കുന്നു. യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നതിലൂടെ ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ചാണക്യൻ പറയുന്ന ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബന്ധങ്ങളിൽ നമുക്കൊരിക്കലും പാളിച്ചകൾ സംഭവിക്കില്ല. അല്ലാത്തപക്ഷം ബന്ധങ്ങൾ ബന്ധനങ്ങൾ ആകുന്ന സ്ഥിതിയുണ്ടാകും. ദാമ്പത്യമായാലും സൗഹൃദമായാലും മറ്റുള്ളവരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സ്നേഹമാണ് അടുപ്പമാണ് എന്ന് പറഞ്ഞാലും ചില ആളുകളെ എന്ത് സംഭവിച്ചാലും വീട്ടിൽ കയറ്റരുത്. നിങ്ങൾക്ക് മുൻപിൽ മാത്രം നല്ല പിള്ള ചമയുകയും അപ്പുറം മാറി നിന്ന് നിങ്ങളുടെ കുറ്റം പറയുകയും ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരെ അല്പം ശ്രദ്ധിക്കണം. ഇവരെ അകലത്തിൽ നിർത്തുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. നല്ലവരായി അഭിനയം കാഴ്ചവെക്കുന്നവരാണ് ഇവർ. പലപ്പോഴും മറ്റുള്ളവരുടെ സങ്കടത്തിൽ സന്തോഷം കണ്ടെത്തുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു കാരണവശാലും ഇവരെ വീട്ടിൽ കയറ്റുകയോ അവരോടൊപ്പം ചങ്ങാത്തം പുലർത്തുകയോ ചെയ്യരുത്. ഇത് ജീവിതത്തിലും അത്തരം സ്വഭാവങ്ങൾ വരുന്നതിനും നിങ്ങളെ അതെല്ലാം സ്വാധീനിക്കുന്നതിനും കാരണമാകുന്നു. മനസാക്ഷിയില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ദ്രോഹിച്ച് അവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്നവരെ ഒരു കാരണവശാലും വീട്ടിലേക്ക് കയറ്റരുത്. അറിയാതെ നമ്മളിൽ പലരും പല തെറ്റുകളും ചെയ്തു കാണും. എന്നാൽ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും തെറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ സുഹൃത്തെങ്കിൽ അവരെ അകറ്റി നിർത്തുക. തെറ്റ് ന്യായീകരിക്കുന്നതിന് വേണ്ടി അവർ പലപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. അത് മോശമായ രീതിയിൽ നിങ്ങളെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ന്യായീകരണങ്ങളെയും തെറ്റുകളെയും ഒരിക്കലും അംഗീകരിക്കരുത്. നല്ല കാര്യങ്ങൾ എപ്പോഴും അംഗീകരിക്കാതെ നിഷേധാത്മകമായി സംസാരിക്കുന്ന വ്യക്തികളെ ഒരിക്കലും നിങ്ങൾ അംഗീകരിക്കരുത്. മാത്രമല്ല, ഇവരുമായി ഒരു തരത്തിലും ചങ്ങാത്തം പാടില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാതെ അവസരത്തിനൊത്ത് സംസാരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ സുഹൃത്തെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷഫലങ്ങൾ കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ ചിന്തകളെ പോലും സ്വാധീനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവസരത്തിനൊത്ത് സംസാരിക്കുന്നവർ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. വേദങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവരുമായുള്ള ചങ്ങാത്തം അത്ര നല്ലതല്ല എന്നാണ് ചാണക്യൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷങ്ങൾ കൊണ്ടുവരുന്നു. അത്തരക്കാരോട് തർക്കിക്കുന്നത് വെള്ളത്തിൽ വരയ്ക്കുന്നതിന് തുല്യമാണ്. വേദങ്ങൾ എന്നത് തന്നെ ജീവിത പാഠങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവരുമായുള്ള ചങ്ങാത്തം മോശമാണെന്നാണ് ചാണക്യൻ പറയുന്നത്.